ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, ക്ലച്ചിൻ്റെ സൈഡ്, എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്സ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ, മാക്സിമം ആയിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാക്സിമം ആയിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സ് ഒന്ന് മാറ്റണം. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ നല്ല രീതിയിൽ പൊടിയുണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ അതിൻ്റെ variator body, roller weight, box roller യൂണിറ്റാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും ചെറിയ രീതിയിൽ പൊടിയൊക്കെ ആയിട്ടുണ്ട്. അതൊന്നും നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ക്ലച്ചിൻ്റെ ഉള്ളതൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ക്ലച്ച് ബെൽറ്റ് നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ. ഉണ്ട് ഈ ഒരു ലെയർ ഉണ്ടോ, അത് നോക്കുമ്പോൾ അറിയാം, ഈ ഒരു ലെയർ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടലുണ്ട്. ഇതാ ഈ ഭാഗം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും പൊട്ടിപ്പോകാവുന്ന രീതിയിലാണ് ഓടുന്നത്. അപ്പോൾ ഈ ക്ലച്ചിൻ്റെ ഉള്ളിൽ ഈ ബെൽറ്റ് ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതേപോലെ ഒരു മിസ്സിങ്ങിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറയുന്നു. വണ്ടി സ്ലോ ചെയ്യുമ്പോൾ ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് പറയുന്നു. അത് കാർബറേറ്റർ സംബന്ധമായിട്ടുള്ള പ്രശ്നമാണത്. കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഈ ഒരു സ്ലോ ജെറ്റ്, ഈ സ്ലോ ജെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് വണ്ടി ഓഫായി പോയാറുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റണം. നല്ല രീതിയിൽ ബ്ലോക്കാണ്. പിന്നെ അതുപോലെ കാർബറേറ്ററും ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു വെള്ള രീതിയിൽ പൊടിയുണ്ട്. അത് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ പ്രശ്നമാണത്. ഇപ്പോഴത്തെ പെട്രോൾ പറഞ്ഞാൽ BS6 മോഡലിൽ വരുന്ന പെട്രോളാണ്, 95 പെട്രോൾ എന്ന് പറയും. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ സ്ലോ ജെറ്റും കാർബറേറ്ററുമായുള്ള കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് എല്ലാ വണ്ടികൾക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പീറ്റ് ഈ സ്ലോ ജെറ്റ് അതുപോലെ ഓവർഫ്ലോ ഒക്കെ ചാൻസ് ഒക്കെ വരാനൊക്കെ ചാൻസ് ചെയ്യുക പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാരണം കൊണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീനറൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. വീണ്ടും ആ മിസ്സിങ്ങും ഇടയ്ക്ക് ആ ബ്ലോക്കാവൊക്കെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ മാറ്റിക്കളയാനേ പറ്റുള്ളൂ. പക്ഷേ പുതിയ കാർബറേറ്റർ വെച്ച് കഴിഞ്ഞാലും വീണ്ടും നമ്മൾ ഈ പെട്രോളാണ് അഴിക്കുന്നത്. റിപ്പീറ്റ് പ്രശ്നങ്ങൾ ഇങ്ങനെ കാട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കൊണ്ടുപോയി നടക്കാം. പിന്നെ അതുപോലെ തന്നെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു ഇഗ്നേഷൻ കോയിലുണ്ട്. ആ പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന കോയിലാണ്. അതുകൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. മഴക്കാലം വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണിക്കുന്ന ഒരു കോയിലാണ് അത്. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളിൽ ഈ ഒരു കേബിൾ നമുക്ക് മാറ്റണം. ഈ കോമ്പി ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ മാറ്റണം. അത് ഔട്ടർ വരുന്നുണ്ട്. അതൊന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഫ്രണ്ടിലെ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബുഷുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ വേറെ സെൽഫിനൊന്നും വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.84 85 റേഞ്ച് വോൾട്ട് കാണിക്കുക. ടെസ്റ്റിലേക്ക് കൊടുക്കണം. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കുന്നത്.
ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ സെക്കൻഡറി എയർ ഫിൽറ്റർ വരും, അത് സ്പോഞ്ച് കൊണ്ടാണ്, അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കൈയോടെ മാറ്റിടാം. ഏകദേശം ഒരു 50 രൂപയുടെ താഴേക്ക് വരുള്ളൂ, അതൊന്ന് കൈയോടെ മാറ്റിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരിക്കുന്നത്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം അത്യാവശ്യം മോശമായിട്ടാണ് കാണുന്നത്. എഞ്ചിൻ ഓയിൽ മാറ്റണമെങ്കിൽ അതൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എഞ്ചിൻ ഓയിൽ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, എന്നിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അതിൻ്റെ നമുക്ക് മാറ്റേണ്ട പാർട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ ബ്രേക്ക് ഷൂ, ബെൽറ്റ്, പിന്നെ അതുപോലെ സെക്കൻഡറി എയർ ഫിൽറ്റർ, ബാക്കിലേക്ക് വരുന്ന ഒരു കോമ്പി ബ്രേക്കിൻ്റെ കേബിള്, പിന്നെ എഞ്ചിൻ ഓയിലും അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാലേ ചെയ്യുള്ളൂ. എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതി, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.